अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഗം ഗണപതേ നമ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ്ണപ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. ആസ്തികനം നേരമാശു ചൊല്ലിയിടിനാൻ പൃഥ്വീപദേവരം നൽകിയിടുക മമ എന്ന് തുടങ്ങിയിട്ടാണ് നമുക്ക് ഇന്ന് ആലോചിക്കേണ്ടത്. അങ്ങനെ ജനമേജയന്റെ സർപ്പയാഗം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. സർപ്പങ്ങളങ്ങനെ വന്ന് വീഴുന്നു. ആ സമയത്ത് തക്ഷകൻ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ തക്ഷകൻ ഇന്ദ്രന്റെ അടുത്ത് പോയി ഇന്ദ്രന്റെ അടുത്ത് ഇന്ദ്രന്റെ കക്ഷത്തിൽ ഒളിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ദ്രനോട് കൂടി പതിക്കട്ടെ, എന്നായി. അതിനുള്ള ഹോമം ചെയ്യണമെന്ന് പറഞ്ഞ് പുറപ്പെട്ട സമയത്താണ് ആസ്തികൻ രാജാവിനോട് പറയണത്. ആസ്തികനോടൊന്നിരിക്കണ്ടേ, എന്ത് വേണമെങ്കിൽ വരം ചോദിച്ചോളൂ എന്ന് ആസ്തികന്റെ ഗുണഗണങ്ങൾ കണ്ട് രാജാവ് പറയുകയും ചെയ്തു. ആ സമയം നോക്കി ആസ്തികൻ ചോദിക്കൂ, രാജാവ് എനിക്കിപ്പോൾ വരം തരണം. എന്താ? തീർച്ചയായിട്ടും തരാലോ, എന്നാൽ സർപ്പയാഗം നിർത്തണം. അപ്പൊ ജനമേജയം പറയാ, അനുപതാപത്തോടു കൂടി ഇഷ്ടമുള്ള എന്തും ചോദിച്ചോളൂ, ഗ്രാമങ്ങളോ ധാന്യങ്ങളോ ധനധാന്യങ്ങളോ രത്നങ്ങളോ എന്ത് വേണമെങ്കിൽ ചോദിച്ചു, ഇത് മാത്രം ചോദിക്കരുത്. ആസ്തികൻ, എനിക്കതിലൊന്നും ആവശ്യമില്ല, ആഗ്രഹവുമില്ല, എന്റെ അമ്മയെയും അമ്മാമാരെയും രക്ഷിക്കണം. എന്താ വെച്ചാൽ അവരൊന്നും ഇല്ലെങ്കിൽ ഈ ലോകം തന്നെ മുടിയും. അപ്പം മാമുനിമാരും ആസ്തികനെ തുണച്ചു. അങ്ങനെ ജനമേജയൻ സമ്മതിക്കുകയാണ്, യാഗം നിർത്താൻ സമ്മതിക്കുകയാണ്. അങ്ങനെ അത് പറഞ്ഞ ദാനം ചെയ്തു. അപ്പൊ ആസ്തികൻ സന്തോഷമായിട്ട് പാണ്ഡവന്മാരുടെ സൽഗുണത്തെ പ്രകീർത്തനം ചെയ്യാണ്. പാണ്ഡവന്മാർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്തിട്ടുണ്ട്. കിമിഹ നഹി ഭവാൻ പാണ്ഡവാനാമകർഷി എന്നാണ് നാരായണീയത്തിൽ പറയുന്നത്. എന്തും ദൗത്യം ചെയ്തു, സാരഥ്യം ചെയ്തു, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. കൗന്തേയന്മാരായ പാണ്ഡവന്മാരുടെ ശാന്തഗുണമെല്ലാം ചൊല്ലാവതത്രേ തൽ പുത്രപൗത്രനായുണ്ടായിതിന്നുടെ സൽബോധം ഏതും ഒരത്ഭുതമല്ലല്ലോ. അവരുടെ പുത്രപൗത്രനായ അങ്ങക്ക് സൽബോധം ഉണ്ടായത് സംശയമൊന്നുമില്ല, ഭഗവാന്റെ അനുഗ്രഹങ്ങളെ തന്നെയാണ്. ഈ മുകുന്ദൻ തിരുവടി പാണ്ഡവന്മാരുടെ വംശത്തിനെ ഇന്നും കാത്തുകൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോൾ ജനമേജയൻ പറയാണ്, അവരുടെ സൽഗുണങ്ങൾ അവരുടെ കഥയൊന്നും കേട്ടാൽ തർക്കമില്ല, അതൊന്ന് വർണ്ണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ ആസ്തികൻ പറയാണ്, അത് വേദവ്യാസനെ പറയാൻ പറ്റുമോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ധാരാളം സ്വർണ്ണധാന്യങ്ങളും എല്ലാം സ്വർണ്ണരത്നാദികൾ മന്നവൻ വേണ്ടുവോളം കൊടുത്തിടിനാൻ. അതെല്ലാം സ്വീകരിച്ച് ആസ്തികൻ ഇവിടെ എത്തുകയാണ് സർപ്പലോകത്തിൽ. അമ്മാമാർക്കൊക്കെ എല്ലാം നല്ല സന്തോഷമായി, അദ്ദേഹത്തിനെ ആശ്ലേഷിച്ചു, അമ്മയ്ക്കും സന്തോഷമായി. ആസ്തിക എന്ത് വരം വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞപ്പോൾ ആസ്തികൻ പറയാണ്, സന്ധ്യാകാലത്ത് എന്റെ ചരിത്രം, എന്റെ ചരിത്രത്തിനെ സ്മരിക്കുകയോ ശ്രവിക്കുകയോ പഠിക്കുകയോ ഒന്ന് ഓർക്കുക, അല്ലെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി അതിന് ചൊല്ലുക. ഇത് ചെയ്യുന്നവർക്ക് സർപ്പഭയം ഉണ്ടാവാതിരിക്കണം. സർപ്പങ്ങൾ പറഞ്ഞു, ആട്ടെ വരം തരാം, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കടിച്ചു വെച്ചാലും ആസ്തികന്റെ കഥ ആലോചിക്കുന്നവർക്ക് മരണം ഉണ്ടാവില്ല. ജരൽക്കാർ, അവർ പറയാണ് സർപ്പങ്ങൾ, ജരൽക്കാരുസുതനായ ആസ്തികൻ എന്നെ പരിപാലിക്കട്ടെ എന്ന് പറയുന്നവർക്കും ഭയമകലും, മറ്റൊരു വൈഷമ്യവും കൂടില്ല. ചില കടിച്ചതിൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നല്ലാതെ മറ്റ് അധികം വൈഷമ്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് സർപ്പങ്ങൾ അങ്ങനെ അനുഗ്രഹിച്ചു എന്നാ പറയുന്നത്. പിന്നീട് ആസ്തികൻ ദാമ്പത്യമെല്ലാം കൈക്കൊണ്ട് കുറേ കാലം തപസ് ചെയ്ത് വാണ് ഒടുക്കം മോക്ഷം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. ആ ആസ്തികന്റെ കഥ ഗതി ലഭിക്കാൻ, നമുക്ക് നല്ല ഗതി ലഭിക്കാൻ ഉത്തമമാണ് എന്ന് പറഞ്ഞവിടെ തീർക്കുകയാണ്. അപ്പോഴേക്കും സൂതൻ പറയാണ്, ജനമേജയൻ അങ്ങനെ വേദവ്യാസനെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളെ നമസ്കാരം ചെയ്ത് പാണ്ഡവന്മാരുടെ സൽക്കഥ അരുൾ ചെയ്ത് കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ വേദവ്യാസൻ ശിഷ്യനായ വൈശമ്പായനെ കേൾപ്പിച്ചു. ഞാനിത് വൈശമ്പായനെ പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം പറയുന്നു. വേദവ്യാസൻ 3, 4 നാലായിട്ട് വേദങ്ങളെ പകുത്ത് ഓരോരോ ശിഷ്യന്മാർക്ക് കൊടുത്തുവെങ്കിലും അഞ്ചാമത്തെ വേദം എന്ന് പറയുന്ന പുരാണങ്ങൾ എല്ലാം വൈശമ്പായനാണ് പറഞ്ഞു കൊടുത്തത്. ആ വൈശമ്പായന് അങ്ങനെ ഗുരുനാഥൻ്റെ ഇത് കേട്ട ശേഷം, ആജ്ഞ കേട്ടപ്പോൾ അങ്ങനെ ആവാന്ന് പറഞ്ഞ് ആ വേദവ്യാസന്റെ പാദങ്ങളിൽ വീണ് തൊഴുത് അതുകൊണ്ട് അങ്ങനെ പറയാണ്, ജനമേജയനെ നീ കേൾപ്പിക്ക എന്നു വൈശമ്പായനോട് കാരുണ്യപൂർവം നിയോഗിച്ചിരുന്നു ഒരു നേരം. ആ സമയത്ത് വൈശമ്പായനൻ തൊഴുതു വൈശമ്പായന മുനി ആചാര്യനാകിയ വേദവ്യാസൻ പദം ആശയെ ചേർത്തു സമാധിയുറപ്പിച്ചു. വേദവ്യാസന്റെ പാദങ്ങളെ മനസ്സിൽ ഉറപ്പിച്ച് നാരായണനെയും പിന്നെ നരനെയും ഭാരതീയാം വർണ്ണഗാത്രിയെ തന്നെയും, അതാണ് നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയിൽ. ജയം എന്ന് പറഞ്ഞ മഹാഭാരതത്തിന്റെ വേറൊരു പേരാണത്രേ. തതോ ജയം ഉദീരയിൽ, അതിനുശേഷമാണ് ജയം ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് തുഞ്ചത്താചാര്യൻ അത് പറയാണ്. അതിയെ ചൊല്ലിനാനിന്നിതു സൂതനും മോദേന ചൊന്നാളിതി കളിപ്പൈതലും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആസ്തിക പർവം സമാപിക്കുകയാണ്. വലിയ പർവമായ ആദ്യപർവത്തിൻ്റെ ചെറിയ ചെറിയ ഉപപർവങ്ങളായിരിക്കുന്ന പൗലോമം, ആസ്തികം ഇവ രണ്ടും കഴിഞ്ഞു. ഇനി സംഭവ പർവത്തിലാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.